Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ആ നല്ല സമയത്തിന് ഞാൻ എൻ്റെ കർത്താവിന് മാനവും മഹത്വവും പുകഴ്ചയും അർപ്പിക്കുന്നു. ഈ നല്ല സമയം എൻ്റെ പ്രിയപ്പെട്ടവരെ അഭിസംബോധന ചെയ്യാൻ കർത്താവ് ഒരുക്കിയ എല്ലാ നല്ല അവസരങ്ങളെ ഓർത്ത് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. നമ്മളുടെയൊക്കെ പ്രാർത്ഥനകൾ എങ്ങനെയാണ്? നമ്മുടെ പ്രാർത്ഥനയുടെ രീതികളും ഒരു കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് എൻ്റെ ഇന്ന കാര്യം നടത്തി തരണമേ എന്നാണോ നമ്മുടെ പ്രാർത്ഥന? ഇന്ന് ഈ സന്ദേശം കേൾക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനയൊന്ന് ചിന്തിക്കുവാൻ, നമ്മുടെയൊക്കെ പ്രാർത്ഥനയ്ക്ക് എത്രത്തോളം മറുപടികൾ ലഭിക്കുന്നുണ്ടെന്ന് ആത്മാർത്ഥതയോടൊന്ന് ചിന്തിച്ച് നമ്മുടെ പ്രാർത്ഥനകൾ മാറ്റണമെങ്കിൽ പ്രാർത്ഥനാ രീതികൾ മാറ്റുവാനും കർത്താവ് മറുപടി തരുന്ന രീതിയിൽ പ്രാർത്ഥിക്കുവാനും തുടങ്ങുന്നെങ്കിൽ ദൈവപ്രവൃത്തി വെളിപ്പെടും. ഒരു പ്രാർത്ഥന നമുക്ക് ശ്രദ്ധിക്കാം. രണ്ട് ദിനവൃത്താന്ത പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ ഏഴാമത്തെ വേദഭാഗം ഇങ്ങനെയാണ് വായിക്കുന്നത്. അന്ന് രാത്രി ദൈവം ശലോമോന് പ്രത്യക്ഷനായി അവനോട്, ഞാൻ നിനക്ക് എന്തു ചെയ്തു തരണം, ചോദിച്ചു കൊള്ളുക എന്ന് അരുളി ചെയ്തു. വളരെ അനുഗ്രഹിക്കപ്പെട്ട സുപരിചിതമേറിയ തിരുവചന ഭാഗമാണ് വായിച്ചു കേട്ടത്. ദാവീദിന് ശേഷം രാജാവായി വന്ന അനുഗ്രഹിക്കപ്പെട്ട രാജാവ് ശലോമോൻ രാജാവ് തൻ്റെ പ്രാർത്ഥനാ സന്നിധിയിൽ ദൈവത്തോട് അപേക്ഷിക്കുന്ന അപേക്ഷയാണ്. താൻ ദൈവത്തോട് അപേക്ഷിക്കുന്നതിന് തൊട്ടു മുൻപേ ശലോമോൻ പറയുന്ന ഒരു നന്ദി വാചകങ്ങളുണ്ട്. അതിന് തൊട്ടു താഴ്ത്ത വേദഭാഗമാണത് കാണാൻ കഴിയുന്നത്. ശലോമോൻ ദൈവത്തോട് പറയുകയാണ്, എൻ്റെ അപ്പനായ ദാവീദിനോട് നീ മഹാദയ കാണിച്ച് അവന് പകരം എന്നെ രാജാവാക്കിയിരിക്കുന്നു. അപ്പോൾ ശലോമോൻ ഒരു കാര്യം ഉറപ്പാണ്, എൻ്റെ അപ്പനായ ദാവീദിനോട് നീ മഹാദയ കാണിച്ച ദൈവമാണ്, ആ ദൈവം എന്നോടും ദയ കാണിക്കണം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രാർത്ഥനാവാചകങ്ങൾ പലപ്പോഴും ജൽപ്പനങ്ങളായി മാറാറില്ലേ? നമ്മുടെ കാര്യസാധ്യത്തിന് വേണ്ടി ഓടി പ്രാർത്ഥനാ റൂമിൽ ഓടിച്ചെന്ന് ആ ഇഷ്ടത്തിന് എന്തെങ്കിലുമൊക്കെ കർത്താവെ തരണമേ, അത് തരണമേ, അത് നടത്തി തരണമേ, ഇന്നത് സാധിപ്പിച്ച് തരണമേ എന്ന് മാത്രമായി മാറാറുണ്ടോ നമ്മുടെ പ്രാർത്ഥന? നിശ്ചയമായി പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രാർത്ഥന മാറേണ്ട ആവശ്യകത വന്നിരിക്കുന്നു. ദൈവം ഇഷ്ടപ്പെടുന്ന നിലയിലും ദൈവം ഇച്ഛിക്കുന്ന നിലയിലും നമ്മുടെ പ്രാർത്ഥനാവാചകങ്ങൾ ഉരുവിട്ട് തുടങ്ങാമെങ്കിൽ, പ്രാർത്ഥിച്ചു തുടങ്ങാമെങ്കിൽ നിശ്ചയമായി ദൈവപ്രവൃത്തി വെളിപ്പെടുവാനിടയായി തീരും. കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. അവിടെ പ്രാർത്ഥിക്കുന്നതിന് തൊട്ടു മുൻപായി തന്നെ താൻ ചെയ്യുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ആറാമത്തെ വേദഭാഗത്തിൽ ശലോമോൻ അവിടെ യഹോവയുടെ സന്നിധിയിൽ സമാഗമന കൂടാരത്തിലെ താമ്രയാഗപീഠത്തിലേക്ക് ചെന്ന് അതിന്മേൽ ആയിരം ഹോമയാഗം കഴിച്ചു.
നിയമങ്ങൾ നിയമം പോലെ ചെയ്യുകയും ദൈവം പഴയ നിയമത്തിൽ ദൈവം ഇഷ്ടപ്പെടുന്ന നിലയിൽ ആ മിസ്റ്റർ യാഗം കഴിക്കുകയും അതിനനന്തരം പ്രാർത്ഥനയ്ക്കായി ദൈവസന്നിധിയിൽ ചെന്നിരിക്കുകയും നന്ദി വാചകം, ദൈവം നടത്തിയ വിധങ്ങൾക്ക് നന്ദി പറയുന്നത് ആ സ്തോത്രം ആദ്യം കാണുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളുടെ ഏതെങ്കിലും പ്രശ്നസങ്കീർണമായ സമയത്ത് മറുപടി കിട്ടാതെ വരുമ്പോൾ, അല്ലെങ്കിൽ നാം ആ വേദനപ്പെടുമ്പോൾ, ആ വിഷയത്തിനകത്ത് നാം വല്ലാതെ സ്ട്രഗിൾ ചെയ്യുമ്പോൾ നാം പരാതിപ്പെടുകയല്ലേ പലപ്പോഴും ചെയ്യാറുള്ളത്. ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ലെന്നും ദൈവം എന്നെ അറിയുന്നില്ലെന്നും ഇങ്ങനെ ഒരു ദൈവം ഉണ്ടോ എന്നൊക്കെ പരാതി പറയുന്നത് പോലെ, അല്ലെങ്കിൽ ദൈവസന്നിധിയിൽ പിറുപിറുക്കുന്നത് പോലെയൊക്കെ പലപ്പോഴും നമ്മളിൽ നിന്ന് ജനിച്ചു വരാറില്ലേ പല വാക്കുകളും. ദൈവത്തിന് സ്തോത്രം. ഇന്ന് അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ദൈവസന്നിധിയിൽ ഹൃദയം തുറന്ന് പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ ദൈവത്തെ ഒന്ന് സ്തുതിക്കാനും പ്രാർത്ഥിക്കാനും കഴിയുന്നെങ്കിൽ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം ഇപ്രകാരം ചോദിക്കുവാനിടയായി തീരും, ഞാൻ നിനക്ക് എന്തു ചെയ്തു തരണം. ദൈവത്തിന് സ്തോത്രം. അങ്ങനെയുള്ള വാചകങ്ങൾ കേൾക്കാൻ ആഗ്രഹമുള്ളവർ കർത്താവിന് മഹത്വം കൊടുത്തുകൊള്ളുക. എന്നും ആവശ്യങ്ങളുമായി യേശുവിന്റെ അരികിലേക്ക് പോകാറുണ്ട്. എന്നാൽ ഒട്ടനവധി പേരോട് ചോദിച്ചാലും എല്ലാവരും ഒറ്റ സ്വരത്തിൽ പറയുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, പലപ്പോഴും പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കാറില്ല. അതിന്റെ അർത്ഥം മറ്റൊന്നുമല്ല, ഇന്നലകളിൽ ദൈവം ചെയ്ത പല അത്ഭുതങ്ങളും മറന്നിട്ട്, ഇന്നലകളിൽ ദൈവം ചെയ്ത പല നന്മ പ്രവർത്തികളും മറന്നിട്ട് ആമേൻ പിറുപിറുക്കുകയും ദൈവസന്നിധിയിൽ കോപിക്കുകയും ദൈവത്തോട് ചോദ്യം ചോദിക്കുകയും ചെയ്യുമ്പോൾ ദൈവം ആ പ്രാർത്ഥനയ്ക്ക് മറുപടി തരാതിരിക്കുകയാണ്. ഇന്ന് സ്നേഹത്തോടെ എൻ്റെ പ്രിയപ്പെട്ടവരെ നോക്കി ഞാൻ ആത്മാർത്ഥതയോടെ കൈമാറാം. നമ്മുടെ പ്രാർത്ഥനകൾക്ക് മറുപടി ലഭിക്കണമെങ്കിൽ ദൈവസന്നിധിയിൽ ദൈവം ഇഷ്ടപ്പെടുന്നത് പോലെ, ദൈവം ഇച്ഛിക്കുന്നത് പോലെ നാം ദൈവസന്നിധിയിലേക്ക് ചെല്ലുവാനിടയായി തീരണം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നിശ്ചയമായി മുടങ്ങിക്കിടക്കുന്ന ചില വിഷയങ്ങളുടെ മേൽ ആ സ്തോത്രം അതിന് ലഭിക്കത്തില്ല എന്ന് പറഞ്ഞ് എഴുതിത്തള്ളിയ ചില വിഷയത്തിന്റെ മേൽ ദൈവിക മറുപടികൾ ആ സ്തോത്രം ചലിക്കുവാൻ തുടങ്ങും. ഇവിടെ ശലോമോൻ പ്രാർത്ഥിക്കുന്നു. ആദ്യത്തെ തന്റെ പ്രാർത്ഥനാ വാചകം, അപ്പനായ ദാവീദിനോട് ദൈവമേ നീ ദയ ചെയ്തല്ലോ, അടിയനെ രാജസ്ഥാനത്തേക്ക് കൊണ്ടുവന്നല്ലോ. അത്രയും പ്രാർത്ഥിച്ചപ്പോൾ ആ സ്തോത്രം ദൈവത്തിന് മനസ്സിലായി ഇവൻ ഉള്ളിന്റെ ഉള്ളിൽ നിന്നാണ് പ്രാർത്ഥിക്കുന്നത്, ഒരു കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടല്ല പ്രാർത്ഥിക്കുന്നത്. തൊട്ട് താഴെയുള്ള വാക്യങ്ങളിലൊക്കെ നമുക്കത് ശ്രദ്ധേയമായി കാണാൻ കഴിയുന്നുണ്ട്. കർത്താവിന് സ്തോത്രം. ദൈവ ശലോമോനോട് ചോദിക്കുകയാണ്, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണം? ഇന്ന് ചില പ്രിയപ്പെട്ടവരോട് അങ്ങനെയുള്ള ചില വാക്കുകൾ ദൈവം പറയട്ടെ, കർത്താവ് സംസാരിക്കട്ടെ. മകനെ, കുഞ്ഞെ, ആമേൻ, മകളെ, നിനക്ക് വേണ്ടി ഞാൻ എന്തു ചെയ്തു തരണമെന്ന് ചോദിക്കുന്നൊരു സ്വരം കേൾക്കാൻ നമ്മളെ തന്നെ ഒന്ന് ഒരുക്കി കൊടുക്കേണ്ടത് ആവശ്യമാണ്. നമ്മുടെ ആമേൻ വിഷയങ്ങളുടെ മേൽ ഇറങ്ങി വന്ന് നമ്മൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കരുത്തുള്ളൊരു ദൈവമുണ്ട്. ദൈവത്തിന് സ്തോത്രം. അടുത്ത വാക്യത്തിൽ ആമേൻ ശലോമോൻ പറയുകയാണ്, പത്താമത്തെ വേദഭാഗമാണ്, ആകയാൽ ഈ ജനത്തിന് നായകനായിരിക്കേണ്ടതിന് എനിക്ക് ജ്ഞാനവും വിവേകവും തരണമേ, അല്ലാതെ നിന്റെ ഈ വലിയ ജനത്തിന് ന്യായപാലനം ചെയ്യുവാൻ ആർക്ക് കഴിയും? ദൈവമാക്കി കൊടുത്തൊരു സ്ഥാനമാണ് ശലോമോന്റേതെന്ന് താൻ മനസ്സിലാക്കിയിട്ട്, ഞാൻ രാജാവാണ്, ഞാൻ ആരുടെ മുമ്പിലും താഴത്തില്ല, ഞാൻ വലിയവനാണ് എന്നല്ല ശലോമോൻ പറയുന്നത്. ശലോമോൻ ദൈവസന്നിധി താഴ്ത്തി കൊടുക്കുകയാണ്. ശലോമോൻ പറയുക, നിന്റെ ഈ വലിയ ജനത്തിന് ന്യായപാലനം ചെയ്യുവാൻ നീ ജ്ഞാനവും വിവേകവും എനിക്ക് തരണം, അല്ലാത്ത പക്ഷം ആർക്ക് ജനത്തെ നടത്തുവാൻ കഴിയും? ദൈവത്തിന് ഒത്തിരി ഇഷ്ടപ്പെട്ടൊരു പ്രാർത്ഥനയായി മാറുകയാണ്. നമ്മളുടെയൊക്കെ വിചാരം, നമ്മളൊക്കെ ആ മിസ്റ്റോത്ര വില കൂടിയ ആ വണ്ടിയിൽ കയറിയാൽ, വില കൂടിയ വസ്ത്രം ധരിച്ചാൽ ആള് മാറിപ്പോയെന്ന വലിയ എന്തോ ലഭിച്ചു എന്നുള്ളൊരു ചിന്തകളാണ് നമ്മെ ഭരിക്കുന്നത്. എന്നാൽ രാജസ്ഥാനത്തിരിക്കുന്ന ശലോമോൻ പ്രാർത്ഥിക്കുകയാണ്, എനിക്ക് ഇവരെ നടത്തുവാൻ, ന്യായപാലനം ചെയ്യുവാൻ എനിക്ക് സ്വന്തം ബുദ്ധിയിൽ കഴിവില്ല, അങ്ങ് ജ്ഞാനവും വിവേകവും എനിക്ക് നൽകി തരണം. ദൈവത്തിന് സ്തോത്രം. അതിന് ദൈവ ശലോമോനോട് പറയുന്ന മറുപടിയാണ്, ഇത് നിന്റെ താല്പര്യമായിരിക്കാലും ധനം, സമ്പത്ത്, മാനം, ശത്രുനിഗ്രഹം എന്നിവയോ ദീർഘായുസോ ചോദിക്കാതെ ഞാൻ നിന്നെ രാജാവാക്കി വെച്ച എൻ്റെ ജനത്തിന് ന്യായപാലനം ചെയ്യേണ്ടതിന് ജ്ഞാനവും വിവേകവും നീ ചോദിച്ചിരിക്കുക. ദൈവത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പ്രാർത്ഥനയായി മാറുകയാണ്. അടുത്ത വാക്യത്തിൽ ജ്ഞാനവും വിവേകവും നിനക്ക് നൽകിയിരിക്കുന്നു, അതല്ലാതെ നിനക്ക് മുമ്പുള്ള രാജാക്കന്മാരിൽ ആർക്കും ലഭിച്ചിട്ടില്ലാത്തതും നിന്റെ ശേഷം ആർക്കും ലഭിക്കാത്തതുമായ ധനവും സമ്പത്തും ഞാൻ മാനവും ഞാൻ നിനക്ക് തരുമെന്ന് അരുളി ചെയ്തു. ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ നോക്കി ഒരു പ്രവചന ശബ്ദമായി കൈമാറാം. നമ്മൾ കേവലം പരാതി പറയുന്നവരായി മാത്രമല്ല, ദൈവസന്നിധി നന്ദിയോടെ, നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവസന്നിധി പ്രാർത്ഥിക്കുന്നവരായി മാറുന്നെങ്കിൽ, ദൈവസന്നിധി ദൈവം ഇഷ്ടപ്പെടുന്നത് പോലെ ഒരു പ്രാർത്ഥനാ വാചകങ്ങൾ ദൈവത്തിന് ഇഷ്ടം ചെയ്തുകൊണ്ട് വചനം പ്രമാണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നെങ്കിൽ, ഇന്ന് ഈ സന്ദേശം അങ്ങയോട് കൈമാറുന്നു. അങ്ങ് പ്രാർത്ഥിച്ച സകല വിഷയത്തിന്റെ മേലും ദൈവിക മറുപടികൾ വെളിപ്പെടും, ദൈവം പ്രവർത്തി ചലിക്കും. ശലോമോന് വേണമെങ്കിൽ എന്തു വേണമെങ്കിലും പ്രാർത്ഥിക്കാമായിരുന്നു, എന്തു വേണമെങ്കിലും ചോദിക്കാമായിരുന്നു. പക്ഷേ ഈ ശലോമോൻ ചോദിക്കുക, നീ എന്നെ രാജാവാക്കി, നീ രാജാവാക്കി വെച്ച ഈ ജനത്തിനെ നടത്താൻ ജ്ഞാനം തരണം, വിവേകം തരണം. ദൈവം പറയുക, ജ്ഞാനവും വിവേകവും മാത്രമല്ല, ധനവും മാനവും സമ്പത്തും ഞാൻ നിനക്ക് നൽകിത്തരും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ചിലരോടുള്ളൊരു പ്രവചനമായി ഇത് കൈക്കൊള്ളുക. അങ്ങയുടെ പ്രാർത്ഥനാ വാചകങ്ങളിൽ വെറും ജൽപ്പനങ്ങളായി മാത്രം അരുതാതെ, എനിക്ക് വേണ്ടി അത് നൽകിത്തരണമേ തരണമേ എന്ന് മാത്രം പ്രാർത്ഥിക്കാതെ ദൈവം ഇഷ്ടപ്പെടുന്ന പ്രാർത്ഥനാ വാചകങ്ങൾ ഉരുവിടാൻ തയ്യാറാണെങ്കിൽ ഈ മണിക്കൂറുകളിൽ ദൈവപ്രവൃത്തി അങ്ങയുടെ വീടിനകത്ത് അങ്ങ് ആഗ്രഹിക്കുന്ന വിഷയങ്ങൾക്കകത്ത് ചലിക്കുവാൻ തുടങ്ങും. ആയതുകൊണ്ട് ദൈവം ഇഷ്ടപ്പെടുന്ന പ്രാർത്ഥനയോടെ നമുക്ക് മുൻപോട്ട് പോകാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. God bless you. Thank you.